ഔപഘാതികൻ. രചന ഷൈലജ എം. ആലാപനം ഗിരിജൻ ആചാരി തോന്നല്ലൂർ. കന്മഷമോലുന്ന കർമ്മങ്ങൾ ചെയ്തു നീ കണ്ണിൽ പക തീർത്തു മുന്നേറുന്നു. കത്തിയെരിയിച്ചു നീ നിത്യപ്രതീക്ഷകൾ കല്ലിൽ പണിതതോ നിന്റെ ഉള്ളം മർത്യാ. മണ്ണിൽ പിറക്കുന്ന രാക്ഷസരൂപം നീ മർത്യജന്മത്തിൻ പൊരുളറിഞ്ഞിടുക. മണ്ണിൽ ലയിച്ചിടുമെന്നു നിരൂപിക്കാതെ മണ്ണിനായേറെ രുതിരമൊഴുക്കുന്നു നീ മർത്യ. ജന്മപുണ്യം തീർത്ത് ഊട്ടി വളർത്തിയ ജനനി തന്നേരെ പടവാളോങ്ങിടുന്നു നീ. ജന്മദാതാവായി പരിപാലിച്ചിടുന്ന ജനകനെ സംഹരിച്ചിടുന്നു നീ മർത്യ. പെണ്ണിന്റെ മാനത്തിൻ വില പറയുന്നു നീ, പൊന്നിനായവളെ നീ കൊന്നു തള്ളിയിടുന്നു. പെണ്ണിന്റെ മാനത്തിൻ വില പറയുന്നു നീ, പൊന്നിനായവളെ നീ കൊന്നു തള്ളിയിടുന്നു. പടകൂട്ടി പിടിയിലൊതുക്കുന്നു സാമ്രാജ്യം, പിണമെത്ര വീഴ്ത്തുന്നു നിണമൊഴുക്കിയിടുന്നു നീ മർത്യ. സർവം സഹയാമി പാരിന്നുടൽ മാന്തി സമ്പത്തുമൊട്ടേറെ കുന്നു കൂട്ടുന്നു നീ. സംഹരിച്ചിടുന്നവൾ തൻ കിടാങ്ങളെ സംഹാരരുദ്രനാം പാവിയോ നീ മർത്യ. നിശയുടെ മറവിലെ ഔപഹാതികൻ ഇവൻ നിജമാം കൃത്യങ്ങൾ ഒട്ടേറെ ചെയ്യവേ നിശ്ചയം നിന്നുടെ നാളുമെണ്ണിടുന്നു. നശ്വരരാണു നാം ഓർക്കേണം നീ മർത്യ. നിശയുടെ മറവിലെ ഔപഹാതികൻ ഇവൻ നിജമാം കൃത്യങ്ങൾ ഒട്ടേറെ ചെയ്യവേ നിശ്ചയം നിന്നുടെ നാളുമെണ്ണിടുന്നു. നശ്വരരാണു നാം ഓർക്കേണം നീ മർത്യ.